ഡേയ്, എന്നെ മനസ്സിലായില്ലേ? നിങ്ങടെ പഴയ ഫ്രണ്ടാ. ഏ, അഞ്ചപ്രയോ? നീ എവിടുന്നാ? എന്നെ കൂടി ടൗണിലേക്കൊന്ന് ഇറക്കാമോ? പിന്നെന്താ, കേറിക്കോ. നിനക്കെന്താ ഇപ്പോ പരിപാടി? പരിപാടിയൊക്കെ പെർഫെക്റ്റ് ഓക്കെ അല്ലേ? എന്നുവെച്ചാൽ? അടിപൊളി കമ്പനിയിലാ ജോലി. താമസം ഫ്രീ, ഭക്ഷണം കറക്റ്റ് കറക്റ്റ് കിട്ടും. അപ്പോ പണിയെടുക്കാൻ സമയം കാണില്ലല്ലോ. രാവിലെ ചപ്പാത്തി, കടല, ഉച്ചയ്ക്ക് ആംപ്ലേറ്റ്, ചോറ്, ഉപ്പേരി, അപ്പേരി. നാലു മണിക്ക് ഒരു ചായ ഒരു വട, അല്ലെങ്കിൽ പഴംപൊരി ഒരു വട, അല്ലെങ്കിൽ ഒരു അടി ഛെ ഒരു അട ഒരു വട. രാത്രി ബീഫും പൊറോട്ടയും. ഞായറാഴ്ച മാത്രം ബിരിയാണി. ഹമ്പടാ, കൊള്ളാമല്ലോ. നിന്റെ കമ്പനിയിൽ ഒരു ജോലി കിട്ടുമോ? പിന്നെന്താ, നമുക്ക് നോക്കാം. അയ്യോ പോലീസ്! നിർത്തല്ലേ നിർത്തല്ലേ. ഏ, അതെന്താ? പോലീസ് വണ്ടി തടഞ്ഞു നിർത്തി. അത് ശരി, നീയപ്പോൾ കാറിൽ കയറി രക്ഷപ്പെടാൻ നോക്കുവായിരുന്നല്ലേ? എന്താ സാറേ കാര്യം? ഇവൻ ജയിലു ചാടിയതാ. ഇവനെ രക്ഷപ്പെടാൻ സഹായിച്ചതിന് നിങ്ങളെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോ നിനക്ക് പണി ജയിലിലായിരുന്നല്ലേ? അവിടുത്തെ ഭക്ഷണത്തെപ്പറ്റിയാണോ നീ പറഞ്ഞത് ദ്രോഹി? എന്തിനാ ചൂടാവുന്നത് മച്ചാനത് പോരെ അളിയാ? ഹോ, ഈ മുറിയാകെ ചപ്പും ചവറുമാണല്ലോ. ആ നായിക്കുമാർ ഒരു പണിയും എടുക്കില്ല. എടാ, ഇവിടം വൃത്തിയാക്കണമെന്ന് എത്ര തവണ നിന്നോട് പറഞ്ഞു? അയ്യോ, ഞാനത് മറന്നുപോയി. ഹും, എന്തു പറഞ്ഞാലും ഇവന്റെ തലയിൽ കേറില്ല. അടുത്ത ദിവസം ഭക്ഷണം കഴിക്കുമ്പോൾ. ഛെ, ഇതെന്താടാ ഇതിൽ ചേർത്തത്? ചേട്ടന്മാർ പറഞ്ഞതുപോലെ അര ടീസ്പൂൺ മുളകുപൊടിയും മൂന്ന് ടീസ്പൂൺ ഉലുവയും. അങ്ങനാണോടാ പറഞ്ഞത്? പറഞ്ഞ കാര്യം തലതിരിച്ചാ നീ ചെയ്തത്. ഹും, മരത്തലയൻ. ഇവന്റെ തലയിലൊന്നും കേറില്ല. അടുത്ത ദിവസം. ശ്ശെടാ, ഈ ഷർട്ടിന്റെ നിറം മാറിപ്പോയല്ലോ. ഇതിൽ നീല മുക്കിക്കാണും. ചേട്ടന്മാരല്ലേ പറഞ്ഞത് നീല മുക്കണമെന്ന്? എടാ, ഇതിൽ കഞ്ഞി മുക്കണമെന്നും ഇതിൽ നീല മുക്കണമെന്നുമാ പറഞ്ഞത്. ഒരു കാര്യവും ഇവന്റെ തലയിൽ കേറില്ല.
ഹും, കാണിച്ചു തരാം. പിറ്റേന്ന്. ചേട്ടന്മാരേ, ദേ നോക്കിയേ എന്റെ തലയിൽ. എന്താ, വല്ലടത്തും ഇടിച്ചോ? ഇല്ലില്ല, എന്റെ തലയിലേക്ക് ഒരു ഉറുമ്പ് കേറുന്നത് കണ്ടില്ലേ? അതിപ്പോ ഞങ്ങളെന്തിനാ കാണിക്കുന്നത്? നിങ്ങളല്ലേ എപ്പോഴും പറയുന്നത് എന്റെ തലയിലൊന്നും കേറില്ലെന്ന്. ദേ ഇപ്പം ഉറുമ്പ് കേറിയപ്പം വിശ്വാസമായില്ലേ?